యో తా జీందావన్ నిలైరా జతమాయ్ సుల్తాని దవరవా సువిద గోదివవా రవరాద్ భవ సువిద సౌభగ మంత్రము ഏറ്റവും കാലികമായ ഒരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ നാടാഗ്രഹിക്കുന്ന ഒരു മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്നുള്ളത് തന്നെയാണ് നടന്ന കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല അനേകം കാര്യങ്ങൾ പൊതുസമൂഹത്തെ വേർതിരിക്കാൻ നമ്മുടെ നാട്ടിലുള്ളൊരു കാലത്ത് അനേകം വേർതിരിവുകൾ ഭിന്നിപ്പിനു വേണ്ടിയുള്ള കാരണങ്ങളെ ഉപയോഗിക്കാൻ ഭരണകൂടങ്ങൾ പോലും ശ്രമിക്കുന്ന ഒരു കാലത്ത് ഭരണഘടന കൽപ്പിച്ചു നൽകുന്ന അവകാശങ്ങൾ പോലും പലയിടങ്ങളിലും ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് വർഗീയതയും തീവ്രവാദവും പരസ്പരം പാലൂട്ടി വളർത്തുന്ന ഒരു കാലത്തും എന്റേതെന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കും ഒരു കാലത്ത് നമുക്കെല്ലാവർക്കും എന്നുള്ള രീതിയിൽ പറയാനും നമുക്കെല്ലാവർക്കും എന്ന രീതിയിൽ ചിന്തിക്കാനും നമ്മളെല്ലാവരും എല്ലാവരും എന്ന് കരുതാനും കഴിയുന്ന ഒരു നേതാവും കഴിയുന്ന ഒരു പ്രസ്ഥാനവും കേരളത്തിന്റെ ഹൃദയഭൂവിലൂടെ യാത്ര തിരിക്കുമ്പോൾ വശങ്ങളിൽ കാണുന്ന ബോർഡുകളിൽ കേൾക്കുന്ന പ്രസംഗങ്ങളിൽ കാണുന്ന കാഴ്ചകൾ ഏറ്റവും മനോഹരമായ ഒരു വാചകമാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ളത് എന്ന കാര്യത്തിനുള്ളത് ഈ കേരളീയ പൊതുസമൂഹത്തിന്റെ ഐക്യവും സ്നേഹവും ഈ യാത്രയ്ക്കും ബഹുമാനനായ പുസ്തകനുമൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി ബോധ്യപ്പെടുന്നു ഈ മുദ്രാവാക്യം എത്രത്തോളം അർത്ഥവത്തായിരുന്നു എന്നുള്ളത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഓരോ മലയാളിയും അനുഭവിച്ചറിഞ്ഞതുമാണ് നമുക്കിടയിൽപ്പെട്ട ഒരാളുടെ ജീവൻ അത് കവർന്നു പോകാൻ ഈ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നും വേദനയോടെ ആളുകൾ തിരിച്ചറിഞ്ഞൊരു സമയത്ത് നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മതം നിമിഷക്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മതോ ജാതിയോ ഉപജാതിയോ പ്രദേശമോ ഒരു വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഓരോ മലയാളി മനസാക്ഷിയും ആ ജീവനൊന്ന് സംരക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് അതിനകത്ത് കൃത്യമായി ഇടപെടൽ നടത്താൻ കഴിഞ്ഞതും ആ പറയുന്ന വേദനയോടെയുള്ള മരണത്തിന്റെ തീയതി കുരിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നിടത്ത് വാർത്തകൾ വായിച്ചിരുന്നിടത്ത് അത് മാറ്റിവെക്കപ്പെടുന്നത് വരെയുള്ള ഇടപെടലുകൾക്ക് ഒരുപക്ഷെ സർക്കാർ സംവിധാനങ്ങൾ പോലും കൃത്യമായി ഉത്തരം നൽകാതിരുന്ന ഒരു കാലത്തും അവിടെ ഈ കാലത്ത് ജീവൻ കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങളുടെയും പരിചയങ്ങളുടെയും എല്ലാത്തിൻ്റെയും പേരിൽ ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ നടത്തിയ ഇടപെടൽ ഓർക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു മതത്തിനൊപ്പമായിരുന്നില്ല ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് ഏതെങ്കിലും ലിംഗവ്യത്യാസത്തിൻ്റെ അടയാളങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല ആയിരുന്നില്ല അതൊരു മനുഷ്യന് വേണ്ടിയായിരുന്നു ഒരു മനുഷ്യജീവന് വേണ്ടിയായിരുന്നു അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഈ അടുത്ത കാലത്ത് തന്നെ പ്രാവർത്തികമായി അനുഭവപ്പെട്ട ആളുകളാണ് അന്ന് മലയാളികൾ അന്ന് മലയാളി മനസ്സിന് തോന്നിയ ആശ്വാസത്തിന്റെ ഒരു കണിക ആ കണിക ഉത്തരവാദിയായിട്ടുള്ള പ്രസാദാണ് ഇപ്പൊ ഇങ്ങനൊരു മുദ്രാവാക്യവുമായി നമ്മുടെ ഇടയിലേക്ക് വരുന്നത് ആളുകളെ ഭിന്നിപ്പിക്കാൻ എളുപ്പമാണ് വ്യക്തിയാണെങ്കിലും സംഘടനയാണെങ്കിലും ഒക്കെ കേരളീയ പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ പൊതുസമൂഹം ആഗ്രഹിക്കുന്നു വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ ആചാരങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ അവനവന്റെ വിശ്വാസത്തെ വലുതായി കാണുമ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാതെ അതിന് അതിനവർക്കുള്ള ഇടവും സ്പേസും വെച്ചു കൊടുക്കുക എന്നുള്ളത് കേരളം എക്കാലത്തും വെച്ചു പുലർത്തിയിട്ടുള്ള ഒരു സാമാന്യ മര്യാദയാണ് അത് ലംഘിക്കപ്പെടുന്ന ഒരു കാലത്ത് ഇത്തരത്തിലൊരു പ്രസ്ഥാനം ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചേർന്ന് മനുഷ്യർക്കൊപ്പം എന്ന തീം നമ്മൾ ഉപയോഗം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വർത്തമാനകാല അനിവാര്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു മണ്ണിലേക്കുള്ള ആർദമായ സ്വാഗതം ഞാനും കൂടെ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രമേയത്തിന്റെ വിശകലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വേദിയിൽ നടക്കാനിരിക്കുന്നുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ സണ്ണാടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനുവരി ഒന്ന് തൊട്ട് പതിനാറ് വരെ നടക്കുന്ന ഈ മഹാ மனுஷர் முதிரா வாக்கியத்தில் அது நாலாமி உஜ்ஜலத்தர் ஓரோருத்தருடையதாக பிராக்கல் உபசம் ஜெயஹி யாத்திரம்